ഓസ്ട്രേലിയയിലുടനീളമുള്ള പബ്ലിക് സ്കൂളുകളിൽ മൊബൈൽ ഫോണുകൾ ഇപ്പോൾ ഫലപ്രദമായി നിരോധിച്ചിരിക്കുന്നു. ഈ നിരോധനത്തിന് പിന്നിൽ പല കാര്യങ്ങളുമുണ്ട്. ക്ലാസ്സിലെ അശ്രദ്ധ കുറയ്ക്കുക, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വിദ്യാർത്ഥികളെ അനുവദിക്കുക, വിദ്യാർത്ഥികളുടെ ക്ഷേമം മെച്ചപ്പെടുത്തുക, സൈബർ ഭീഷണി കുറയ്ക്കുക, ഇത്രയും പോസിറ്റീവായ കാര്യങ്ങളാണ് ഈ നിരോധനത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഈ മാറ്റത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ പെരുമാറ്റം മെച്ചപ്പെട്ടിരിക്കുന്നു എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മൊബൈൽ ഒഴിവാക്കുമ്പോൾ സമാന പ്രായക്കാരുമായുള്ള മുഖാമുഖ ആശയവിനിമയം സാധ്യമാകുന്നു, അടുത്തുള്ളവരെ പരിഗണിക്കാൻ സാധിക്കുന്നു, മാനസിക വളർച്ചയ്ക്ക് ഈ സാമൂഹിക ബന്ധം സഹായിക്കുന്നു. ഈ മാസം സൗത്ത് ഓസ്ട്രേലിയയിലെ പബ്ലിക് സ്കൂളുകളിൽ മൊബൈൽ ഫോൺ നിരോധിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. കുട്ടികൾക്ക് അറിഞ്ഞു വരാനുള്ള ഇടമാണ് സ്കൂളുകൾ. ക്ലാസ് റൂമുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കുട്ടികളുടെ ശ്രദ്ധ മാറിപ്പോകാൻ കാരണമാകുന്നു. ഓസ്ട്രേലിയൻ ക്യാപിറ്റൽ ടെറിട്ടറി, ക്വീൻലാൻഡ്സ് എന്നിവയൊഴികെ എല്ലാ അധികാര പരിധിയിലെയും പൊതു സംസ്ഥാന പ്രൈമറി, സെക്കൻഡറി സ്കൂളുകളിൽ നിലവിൽ ഫോണുകൾ നിയന്ത്രിക്കുകയോ നിരോധിക്കുകയോ ചെയ്തിരിക്കുന്നു.